വിവാഹം വരുന്നു. സ്റ്റൈൽ തീരുമാനിച്ചു? വളരെ സ്പെഷ്യൽ ആയ ഒരു അഡ്രസ് ഇനി വളാഞ്ചേരിയിൽ.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ സുവോളജി ഡിപ്പാർട്ട്‌മെന്റിന്റെ നേതൃത്വത്തിലുള്ള ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലെ സുവോളജി ഡിപ്പാർട്ട്മെന്റ് നേതൃത്വത്തിലാണ് ദേശീയ സെമിനാർ സംഘടിപ്പിച്ചത്. ജന്തുശാസ്ത്രത്തിലെ നൂതന പ്രവണതകൾ എന്ന വിഷയത്തിലായിരുന്നു 2 ദിവസം നീണ്ടു നിൽക്കുന്ന seminar. California Western University of Health സയൻസിലെ assistant professor doctor Finesh G Thankam seminar ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ എം.ആർ. രശ്മി അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ സുവോളജി വിഭാഗം മേധാവി doctor K V. Seena, doctor P Sheena എന്നിവർ സംസാരിച്ചു. Doctor A J. Father Joby, doctor K Aswathy, doctor T Joby Raj, E Kunhikrishnan, doctor E Julie, doctor B Bijoy എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.
സം ഫാമിലി, ഡിപ്റ്ററോകാർപ്പേസിയ ഫാമിലിയിലൊക്കെ വരുന്ന വൈറ്റീരിയ ഇൻഡിക്ക, വെള്ളപ്പൈൻ, കുന്തിരിക്ക, വെള്ളക്കുന്തിരിക്ക എന്നൊക്കെ പറഞ്ഞത് ലോകത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ, വെസ്റ്റേൺ ഘാട്ടിൽ ഈ ഭാഗത്തിൽ മാത്രമുള്ള ചെടികൾ. അതുപോലെ നമ്മൾ തെക്കോട്ടൊക്കെ ക്ലാസ്സിൽ പറയുന്നതാണ്, കേരളത്തിലെ ഒരു സാങ്ച്വറിയുടെ പേര് ഒരു മരത്തിന്റെ പേരിൽ നിന്നാണ്. ഏതാ അറിയോ? ചെടിയല്ല, മരം. ഏതാ? ചെന്തുരണി. ചെന്തുരണി എന്നുള്ളത് ചെങ്കുറിഞ്ഞി എന്ന മരത്തിൽ നിന്ന് വന്നതാണ്. കാരണം Chenkurinji is never seen north to Aryankavu Pass. തിരുവനന്തപുരത്തിന്റെ അഷാമ്പ് മലകൾ മാത്രമുള്ള ഒരു മരമാണ്. ട്രീ. അപ്പോൾ അതെങ്ങനെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് endemic to that area, ആ ഏരിയ മാത്രമുള്ളതാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് മരങ്ങൾ ഇവിടെയുള്ളത്. മുട്ടിപ്പഴം എന്ന് പറഞ്ഞ സാധനമാണ് ബക്കോറിയ പൊട്ടാലൻസിസ്. ഇപ്പോൾ മുട്ടിപ്പഴം ഇവിടെ പോപ്പുലർ പലയിടത്തും കൃഷി ചെയ്യുന്നുണ്ട്, തൈ കിട്ടാനില്ല. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് എക്സിബിഷൻ പോയപ്പോൾ ഒരു തൈക്ക് 200 രൂപ. ആർക്കും വേണ്ടാത്ത മുട്ടിപ്പഴം കാട്ടിൽ കിടക്കും. ഇപ്പൊ 200 രൂപയ്ക്ക് ഒരു തൈ വിൽക്കുന്നുണ്ട് അതിന്റെ. അപ്പോൾ അത് എൻഡമിക്കാണ്. It is endemic to the southern part of the Western Ghats. അങ്ങനെയുള്ള ഒരുപാട്. അപ്പോഴൊക്കെ നമ്മൾ അത്ഭുതപ്പെടുന്നത്, ഇതെങ്ങനെ ലോകത്തിൽ ഇവിടെ മാത്രമായി, എന്തുകൊണ്ട് പുറത്ത് ഇത് എവോൾവ് ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ. So some answers should lead to the, എന്താണ്, some questions should lead to the answer for these ambiguities. വളരെ കോംപ്ലക്സ് ആണ് ഈ കാര്യങ്ങൾ. ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നാളെ ശരിയായി പോകണമെന്നില്ല. കുറേ ആൾക്കാർ പലതും ഗസ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ചിലതൊക്കെ ഞാൻ പറയാം.